Hello friends, welcome back to my channel. അപ്പം നമ്മൾ തായ്ലാൻഡിൽ നിന്ന് ചിയാങ് മൈയിലേക്ക് ട്രെയിനിൽ വരുന്ന വീഡിയോ കഴിഞ്ഞ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചിയാങ് മൈയിൽ നമ്മൾ ഫസ്റ്റ് ഡേ ആണ്. ആദ്യം നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങി. ഇപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആണോ ലഞ്ചാണോ കഴിക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് റെൻറ്റിന് ബൈക്ക് എടുത്തിട്ടുണ്ട്. ഇതിന് ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ബാത്തിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഞങ്ങൾ താമസിച്ച ഹോട്ടലാണിത്, ലാമായി. ഇവിടെ തന്നെയാണ് രണ്ട് ദിവസം ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് വേണം എവിടേക്ക് പോകണം എന്നൊക്കെ തീരുമാനിക്കാൻ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ഒരു ദുരിയാനൊക്കെ ഉള്ളൊരു ഷോപ്പിലായിരുന്നു. ഈ ഒരു ഫ്രൂട്ടിന് വൃത്തികെട്ട സ്മെല്ലാണ് കേട്ടോ. ഔഷധ ഗുണങ്ങളുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്, പക്ഷെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് അത് കഴിക്കാനേ പറ്റില്ല. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. ഇവിടെ ഫിഷാണ് കൂടുതൽ കിട്ടുക. ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു ഹോട്ടലിൽ ഹസ്ബൻഡിന് വേണ്ടത് ചിക്കനായിരുന്നു. അപ്പോൾ മൂപ്പരെ ഞങ്ങൾ അപ്പുറത്തെ ഹോട്ടലിൽ ഇരുത്തിയിട്ട് മൂപ്പര് അവിടുന്ന് ചിക്കൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും മോക്കും മെയിൻ ഫിഷാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൽ വന്നിട്ട് ഞങ്ങൾ ഫിഷും ഓർഡർ ചെയ്തു. ഫ്രൈഡ് റൈസും പ്രോൺസ് ഫ്രൈഡ് റൈസും ഛേ പ്രോൺസ് ഫ്രൈഡ് റൈസും നല്ല സൂപ്പും ഫിഷിൻ്റെ സൂപ്പുമാണ് ഓർഡർ ചെയ്തത്. ഇവിടുത്തെ സൂപ്പ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ കുടിക്കുമ്പോൾ തന്നെ നമ്മളെ വയറ്റിലേക്ക് അറിയും. ഒരുപാട് ലീവ്സും ലെമൺ ലീവ്സ്, ലെമണ്, അങ്ങനത്തെ ഇഞ്ചി, അങ്ങനത്തെ നല്ല നല്ല സാധനങ്ങളാണ് അതിലുള്ളത്. ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ചെറിയൊരു മയക്കാറൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുന്ന് ഞങ്ങളിപ്പം നേരെ പോണത് ജിങ്ജായ് വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. എന്താണെന്നൊന്നും അറിയില്ല, ഇനിയിപ്പോൾ അവിടെ പോയാലേ നമുക്കറിയുള്ളൂ. നെറ്റിൽ കണ്ടിട്ടാണ് നമ്മൾ ഇവിടേക്ക് പോണത്. അപ്പം ഇതാണ് ജിങ്ജായ് വില്ലേജ്. നമ്മൾ കയറിയപ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഒന്നും മനസ്സിലായില്ല. കുറേ ഷോപ്പ് കാര്യങ്ങളൊന്നും അങ്ങനെ കാണുന്നില്ല. ചെറിയ ചെറിയ കുട്ടി സ്റ്റോള് പോലെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്. പക്ഷെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മളെ തറവാട് വീടുകളൊക്കെ ഉണ്ടല്ലോ പണ്ടത്തെ നാട്ടിലെ, അതുപോലത്തെ ഒക്കെ ഒരു സെറ്റപ്പിൽ ഭയങ്കര കാമൻ ക്വയറ്റായിട്ട്. പിന്നെ ഒരു ലൈറ്റ് മ്യൂസിക് ഇവർ പ്ലേ ചെയ്തിട്ടുണ്ട്. തീരെ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല, ഭയങ്കര പീസാണ്. എനിക്ക് തോന്നുന്ന പീസായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ആ ഒരു കോൺസെപ്റ്റ് ആയിരിക്കണം. പിന്നെ എനിക്കിവിടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു നടുമുറ്റാണോ നടുമുറ്റാണോ എന്നറിയില്ല. നടുമുറ്റം എന്ന് പറഞ്ഞാൽ നടുവിലല്ലേ, ഇതങ്ങനെയല്ല. ഇതിപ്പോൾ നമ്മളൊരു ഓ ത വീടിൻ്റെ തണയാന്നാണോ പറയുക, തണയാണോ, എനിക്കിതിന് ശരിക്കും പേരെന്താ അറിയില്ല. ഈ ഒരു പ്ലേസ് ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ എന്തൊരു ഫീലാ അറിയോ. ഞാൻ മോളെയും ഹസ്ബൻഡിനൊക്കെ കുറച്ച് നേരം നടക്കാൻ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് കുറച്ച് നേരം അവിടെ പോയി ഇരുന്ന് എന്തൊരു എന്തൊരു സമാധാനമായിരുന്നു അറിയോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു. പിന്നെ അവിടെ കുറേ ഷോപ്പിംഗ് ഷോ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. പിന്നെ നമ്മളെ കയ്യോട്ടൊക്കെ നെയ്തെടുക്കുന്ന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് അവിടെ. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ഹസ്ബൻഡും മോളും കുറച്ച് നടന്ന് ഒരു ജ്യൂസൊക്കെ വാങ്ങി അവിടെ തന്നെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമുക്ക് കുറേ നേരം മാറ്റി നിർത്താൻ പറ്റില്ല. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് കാം തിയാങ് മാർക്കറ്റിലേക്കാണ്. എന്ത് പേരാലേ, ഓ നമ്മളെ നാട്ടിലെ പേരൊക്കെ ആ സമയത്താണ് നമ്മൾ സ്മരിക്കുക. നമ്മളെ നാട്ടിലെ നഴ്സറി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് സംഭവങ്ങൾ തന്നെ. വീട്ടിലേക്ക് വേണ്ട ഡെക്കറേഷൻ ഐറ്റംസ്, ഗാർഡൻ ഐറ്റംസ്, അങ്ങനെയുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ, ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ ഇവിടെ കിട്ടും. ഭയങ്കര വലിയ മാർക്കറ്റാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ സൈഡിൽ കൂടെ പോകുമ്പോഴുള്ള വീഡിയോ ആണ് ഞാൻ കാണിക്കണേ. ഇത് മൊത്തമായിട്ട് വീഡിയോയിൽ കാണിക്കണേ കുറേ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നല്ല നല്ല ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ കണ്ടു. ഇതൊക്കെ നാട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും നമ്മളെ വീട്ടിലൊക്കെ. പക്ഷെ നമുക്ക് ദുബായിലേക്ക് ഇതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, മോളിതൊക്കെ കണ്ട് ആസ്വദിച്ചു. ഇവിടെ കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ മാത്രമല്ല, കുറച്ച് വികൃതമായ സാധനങ്ങളുണ്ട്. ഈ ഡാകിനിനെ പോലെയൊക്കെയുള്ള ആ റപ്പുൺസലില്ലേ, ഒരു കാർട്ടൂൺ ക്യാരക്ടറോളെ പിടിച്ചുകൊണ്ടുപോയില്ലേ ഒരു അമ്മൂമ്മ, ആ അമ്മൂമ്മേൻ്റെ സെയിം സാധനം അതൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ ഇനി പോകാൻ പോവാണ്. ഞങ്ങൾ പോണത് ഒരു ടെമ്പിൾ കാണാനാണ്, ബുദ്ധൻ്റെ ഒരു ടെമ്പിൾ. ഇവിടെ ഒരുപാട് തായ്ലൻഡിൽ ഇഷ്ടം പോലെ ടെമ്പിളുകളുണ്ട്. അപ്പോൾ ഇതൊരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഉള്ള ഒരു ടെമ്പിളാണ്. പോകുന്ന വഴിക്കൊക്കെ നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. പച്ചപ്പും ഹരിതാപവും അതാണ് നമ്മളെ മെയിൻ സാധനം. അതൊക്കെ നമ്മൾ കണ്ടിങ്ങനെ ആസ്വദിച്ച്, ദുബായിലില്ലാത്തൊരു സാധനം അതാണ്. എനിക്കത് ഇഷ്ടമല്ലാത്തൊരു സംഭവം അത്. എനിക്ക് കുറച്ച് പച്ചപ്പ് കാണുമ്പോഴാണ് എൻ്റെ മനസ്സിനൊരു സുഖം കിട്ടുക. അപ്പോൾ ഇവിടുന്ന് കുറേ പോകാനുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ വിചാരിക്കും നല്ല നിരന്ന റോഡാണെന്ന്, പക്ഷെ ഇതൊക്കെ നമ്മൾ കുന്നിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക, അത്രയും കയറാനുണ്ട്. ഏറ്റവും ഹൈറ്റിലാണ് ഈ ടെമ്പിൾ വരുന്നത്. ആ ടെമ്പിളിൻ്റെ മേലെ കയറി കഴിഞ്ഞാലോ അതിനേക്കാളും ഉയരത്തിലാണ് ഇവർ ഈ ബുദ്ധൻ്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് നിന്ന് ആ ആൾക്ക് ആ ബുദ്ധനെ നമ്മളെ സിറ്റി മുഴുവൻ ഇങ്ങനെ വട്ടത്തിൽ കാണാൻ പറ്റും, അത്രയും വലുപ്പത്തിൽ. മൂപ്പര് ഇരുന്നാണ് കേട്ടോ കാണുന്നത്. ചിലയിടത്തൊക്കെ നിന്നിട്ടുള്ള പ്രതിമയാണ്, ഇവിടെയുള്ള ഇരുന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട് ഒരു പ്രതിമ, അത് നിന്നിട്ടുള്ളതാണ്. മൂപ്പർക്ക് ഫുള്ള് ക്ലിയർ ആയിട്ട് കാണാം, ഇവരിങ്ങനെ ഇരുന്ന് കാണുള്ളൂ. അപ്പോൾ ഇവിടെ നല്ല കുരങ്ങന്മാരുടെയൊക്കെ പ്രതിമ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാനൊക്കെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടെമ്പിളാണ്. കുറേ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. ടെമ്പിളിൽ നിന്ന് നോക്കിയാൽ നമ്മൾ സിറ്റി കാണുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കാണുന്ന ദൂരെ കാണുന്നതാണ് ചിയാങ്മൈ സിറ്റി. അപ്പോൾ നമ്മൾ അത്രയും ഹൈറ്റിലാണ് നമ്മളുള്ളത്. ഇവിടുന്ന് നമ്മൾ നേരെ പോയത് റോയൽ പാർക്കിലേക്കാണ്. റോയൽ പാർക്ക് രാജ്പുറാക്കോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട് അതിൻ്റെ അപ്പുറത്ത്. പക്ഷെ അത് വായിക്കൊള്ളാത്ത പേരായതുകൊണ്ട് എനിക്ക് വെറുതെ പറഞ്ഞു തെറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് റോയൽ പാർക്ക് എന്ന് മാത്രം പറയാം. അപ്പോൾ ഈ സ്ഥലം ഞങ്ങൾ പോയപ്പോഴത്തേക്കും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിയാണ് സമയം, പക്ഷെ നേരത്തെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് നേരെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ആ മുകളിൽ നിൽക്കുന്ന ബുദ്ധനെ കണ്ടോ? ആ മലയുടെ മുകളിലായിരുന്നു നമ്മളിപ്പോൾ പോയ ടെമ്പിൾ ഉണ്ടായിരുന്നത്. ഇവിടെ ഈ കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അതാ ഈ ഒരു ഭംഗിയുള്ള ഒരു ഗാർഡനും പിന്നെ നേരെ നടന്ന് പോയാൽ ഒരു ചെറിയ കുട്ടി ടെമ്പിളും ഉണ്ട്. അപ്പം അത് നമ്മളെന്തായാലും ഇനി കാണാൻ വരുന്നില്ല, ഇത്ര തന്നെ ഓക്കെയാണ്. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്തുള്ള പാർക്കിൽ പോയിട്ട് ഇവിടെ എക്സസൈസ് ചെയ്യാനും ഷട്ടിൽ കളിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അവനവൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പ്രായമായ ആൾക്കാരാണ് കൂടുതലും ഹെൽത്തിൽ ശ്രദ്ധിക്കുന്നത്. അവർക്ക് പ്രായമായി എന്ന് നമുക്ക് കണ്ടാൽ തോന്നൂല. നമ്മളെ നാട്ടിലുള്ള പ്രായമായ ആൾക്കാരൊക്കെ ആണെങ്കിൽ റെസ്റ്റ് എടുക്കലാണ് മെയിൻ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുക, നന്നായിട്ട് എക്സസൈസൊക്കെ ചെയ്യുക, അങ്ങനെയുള്ള ആൾക്കാരാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ പോയിട്ട് നല്ല മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചു. ഇവിടുത്തെ മാംഗോ സ്റ്റിക്കി റൈസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് തവണ കഴിച്ചിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ ഇനി നേരെ പോകുന്നത് നൈറ്റ് മാർക്കറ്റിലേക്കാണ്. ഇന്നത്തോടെ, അതായത് ഇന്ന് ഈ നൈറ്റ് മാർക്കറ്റ് കാണുന്നതോടെ ഇന്നത്തെ ദിവസത്തെ ചാർട്ട് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ നൈറ്റ് മാർക്കറ്റ് നല്ല അടിപൊളിയാണ്. ഇവിടെ മ്യൂസിക്, പിന്നെ പിന്നെന്തായിരുന്നു ആ കുങ്ഫു അല്ല, ആ മൂവത്തായി മൂവത്തായി എന്ന് പറയുന്ന ഷോ ഒക്കെ ഉണ്ട് ഈ ഒരു മാർക്കറ്റിൽ. ഞങ്ങൾ പോയ സമയത്ത് ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എലിഫൻറ്റിൻ്റെ മുകളിൽ ഇവാന്ന് പേര് എഴുതിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ തിന്നാൻ നമുക്ക് വേണമെങ്കിൽ പാറ്റ, തേള് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അതല്ലാതെ നല്ല ഭക്ഷണവും കിട്ടും. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് നമ്മൾ അധികം അവിടെ ടൈം സ്പെൻഡ് ചെയ്തില്ല. നാളെയും വരാമല്ലോ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഷോപ്പിംഗ് ഒക്കെ നമുക്ക് നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.